ആഹാ ഹാ ഹാ ജലറാമ ജലറാമ. ആ പോസ്റ്റ് മുക്കിയതോ? അത് പേടിച്ചിട്ടൊന്നുമല്ല, പിന്നൊരു ഭയം. പിന്നെ നമ്മുടെ വയനാട്ടിലെ സീറ്റിന്റെ കാര്യം എന്തുവായി? ഞാനിവിടെ ഒരു ഭാഗ്യയെ കൊണ്ട് ഈ നാട്ടുകാരുടെ പേര് മൊത്തം എഴുതിപ്പിച്ച് മായിച്ചും തിരിച്ചു ഇരിക്കുക. സ്ഥാനാർത്ഥി ലിസ്റ്റായോ? ആയോ? ആരാ? സിദ്ദിഖ്, ടി സിദ്ദിഖ്, ടി സിദ്ദിഖ് അടിങ്കോ ഇങ്ങ.
സിദ്ദിഖ്.
മാറിയോ? മാറിയോ? രാഹുൽ ഗാന്ധിയോ? നിർത്തുങ്കോ, ഇതർ മാറോ, രാഹുൽ ഗാന്ധി മാറോ, രാഹുൽ ഗാന്ധി മാറോ, രാഹുൽ ഗാന്ധി മാറോ.
രാഹുൽ ഗാന്ധി. ഓ അച്ഛാ, രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി.
മാറിയോ? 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 ഇത് ഗാന്ധി നിർത്തിയിട്ട് രാഹുൽ കളയുങ്കോ, രാഹുൽ കളയുങ്കോ. बाद में मेनका गांधी, सोनिया गांधी आएगा तो इधर അടിക്കുങ്ക.
तो मारना है
മാറോ മാറോ, ഇതർ മാറോ. അത് മാറിയോ? ബാലഗംഗാധര തിലകനോ? ബാലഗംഗാധര തിലകൻ, ബാലഗംഗാധര തിലകൻ, ബാലഗംഗാധര തിലകൻ ഇതർ മാറും.
क्या भाई ये? ബാലഗംഗാധര തിലകൻ.
ബാലഗംഗാധര തിലകനോ അല്ലയോ? ഉമ്മൻചാണ്ടിയോ? ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടിയോ?
സാർ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ തിലകൻ ഇവിടെ നിർത്തിയിട്ട് ബാലഗംഗാധരൻ മാത്രം കൊട്ടിക്കളയട്ടെ?
എതുക്ക് എതുക്ക്?
അല്ല, സമ്മി തിലകൻ, സോബി തിലകൻ യാറാവത് മത്സരിക്കുന്നെങ്കിൽ സൂപ്പർ ആയിരിക്കുന്നല്ലോ.
ഇത് എലക്ഷൻ അല്ല, ഡബിങ് അല്ല. കളയുങ്കോ, ഫുള്ള് കളയുങ്കോ, മൊത്തം കളയുങ്കോ,
എന്ന പേരടിക്കണം സൊല്ല്.
എല്ലാം കളയുങ്കോ. ഒന്നുമേ എനിക്ക് മാലൂം നെയ്യ്. മൊത്തം മൊത്തം കളയുങ്കോ.
എന്താ സാർ, ഒരു മാസമായി സാർ താൻ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് വേറെ ജോലിയുണ്ട്. തമാശയല്ല, എന്റെ ജീവിതമാണ്.
നീ എന്താ പ്രേമിക്കൊന്നും ഒരു മാസമായിട്ട് പുറകെ നടക്കാൻ?
സാർ ഒരു പേർ പറയൂ, ഒരു പേർ ഞാൻ എഴുതിയിട്ട് ഞാൻ പോവും.
ഒരു പേര്
ലാസ്റ്റാണ്.
Fix fix fix.
ആ പടാ,
അപ്പൊ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപ് നിൽക്കാൻ സാധ്യതയുണ്ടെന്നാണ്.
അത് കാർട്ടൂൺ കഥാപാത്രമല്ലേ ഡക്ക്?
അത് ഡൊണാൾഡ് ഡക്ക്, ഇത് ഡൊണാൾഡ് ട്രംപ്.
ഉറപ്പല്ലേ?
ഉറപ്പ്. മാറോ, എഴുതിക്കും.
എഴുതട്ടെ?